നമസ്കാരം സുഹൃത്തുക്കളെ, യാത്രാ സ്നേഹിയുടെ പുതിയൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ആറേഴ് ദിവസമായിട്ട് വീഡിയോസൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല. കാരണം ഞങ്ങളൊരു യാത്രയുടെ ഭാഗമായി പുറത്തായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമ്മൾ പൂർവാധി ശക്തി ശക്തിയായി തിരിച്ചു വന്നിരിക്കുവാണ്. അപ്പം ഇനി വീഡിയോസൊന്നും മിസ്സാവാതെ നമുക്ക് ഇൻഫർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പ്രധാന വാർത്തകൾ നോക്കാം. അതായത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വാർത്തകളാണ് നമ്മൾ എപ്പോഴും നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വാർത്തകളെല്ലാം അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പ്രധാനമായി പറയാൻ പോകുന്നത് K S E B recharging സ്റ്റേഷനുകളിലുള്ള charge നിരക്കുകൾ കുറയ്ക്കുന്നതും അവിടെ കുറച്ച് ഫെസിലിറ്റീസ് ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഇലക്ട്രിക് വാഹനങ്ങളാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പുതിയൊരു മാറ്റത്തിലേക്ക് വന്നിരിക്കുകയാണല്ലോ. ഇലക്ട്രിക് കാറുകളും ബസ്സുകളും അതുപോലെ സ്കൂട്ടറുകളും എല്ലാം നമ്മളിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങി. അപ്പം നമ്മുടെ എനർജി സേവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്, അത് അതുപോലെ നാടിനെ പൊല്യൂ പൊല്യൂഷനിൽ നിന്ന് മാറ്റുക, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പം ഈ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പലയിടത്തും കെ കെ എസ് ഇ ബിയുടെ വക ചാർജിങ് സ്റ്റേഷനുകളും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി പുരോഗമി പുരോഗമിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഇലക്ട്രിക് വാഹന റീചാർജിങ് നിരക്ക് കുറയ്ക്കാൻ K S E B. Charging സെന്ററുകൾ റിഫ്രഷ് ആൻഡ് റീചാർജ് സെന്ററുകളാക്കും. വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് പകൽ സമയത്തെ നിരക്ക് കുറയ്ക്കാനും ചാർജിംഗ് സെന്ററുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും K S E B refresh and recharge സെന്ററുകളായി ഇവയെ മാറ്റും. കെ എസ് ഇ ബിയുടെ അറുപത്തിമൂന്ന് ചാർജിംഗ് സെന്ററുകളാണ് മുഖം മിനുക്കുന്നത്. പിന്നീട് സംസ്ഥാനമാകെ ചാർജിംഗ് സെന്ററുകൾ വരും. നിലവിൽ അറുപത്തിമൂന്ന് എണ്ണത്തിൽ പലതും പ്രവർത്തിക്കുന്നില്ല. ചാർജിംഗ് സെന്ററുകൾ ഹൈടെക് ആക്കുന്നതിന് സ്വകാര്യ നിക്ഷേപകരെ തേടി കരാർ വിളിക്കും. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊരുക്കും. ലഘുപാനീയ സെന്ററുകളും തുടങ്ങും. കെ എസ് ഇ ബിക്ക് പുറമെ എട്ട് കമ്പനികളെങ്കിലും ചാർജിംഗ് സ്റ്റേഷനുകൾ നടത്തുന്നുണ്ട്. ഇവർക്കെല്ലാം പ്രത്യേക മൊബൈൽ ആപ്പും ചാർജിംഗ് രീതികളുമാണ്. ഉപകരണങ്ങൾ പോലും വ്യത്യസ്തമായതിനാൽ വാഹനങ്ങളിൽ ചിലത് ചാർജ് ചെയ്യാനുമാകില്ല. ഇതെല്ലാം ഏകീകരിക്കാൻ വാഹന റീചാർജിംഗ് ഉപകരണങ്ങളുടെ നിർമ്മാതാക്കളുടെ സംഗമം കെ എസ് ഇ ബി നടത്തിയിരുന്നു. ഈ മേഖലയിലെ പ്രമുഖ രാജ്യാന്തര കമ്പനിയായ റോക്കി മൗണ്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിക്കും. സോളാർ പദ്ധതികളിൽ നിന്നുൾപ്പെടെ ഉൽപ്പാദനം വർദ്ധിച്ചതോടെ പകൽ വൈദ്യുതി അധികമായതിനാൽ ഇതുപയോഗിച്ച് പകൽ ഇലക്ട്രിക് വെഹിക്കിൾസ് ചാർജിങ്ങിന് കാര്യമായ ഇളവും ഉടൻ കെ എസ് ഇ ബി പ്രഖ്യാപിക്കും. രാത്രി വീടുകളിലെ ചാർജിംഗ് കർശനമായി നിരുത്സാഹപ്പെടുത്താനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. ചാർജിംഗ് സെന്ററുകളിലെ പ്രീപെയ്ഡ് രീതിയും മാറും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പണം അടയ്ക്കാനാകും. പണം അടയ്ക്കാതെ ചാർജ് ചെയ്തു പോയാൽ പിന്നീട് കേരളത്തിൽ എവിടെ ചാർജ് ചെയ്താലും കുടിശ്ശിക അടയ്ക്കേണ്ടി വരും.
വരുന്ന സോഫ്റ്റ്വെയർ സംവിധാനവും ഉണ്ടാകും. അപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിഷ്കാരമാണ് വരുന്നത്. അപ്പോൾ വെഹിക്കിൾ ചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചധികം സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? എന്ത് ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് അവിടെ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ, പിന്നെ എന്താണ് ടോയ്ലറ്റ് സൗകര്യം, അതുപോലെ റിഫ്രഷ്മെൻറ്റ് സൗകര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഒരുക്കും. അതുപോലെ പകൽ റീചാർജ് ചെയ്യുന്നതിന്, ചാർജിങ് ചെയ്യുന്നതിന് ഇലക്ട്രിസിറ്റിയുടെ വക ചില കുറവുമായിരിക്കും എന്നാണ് പറയുന്നത്. K S E B charge കുറയ്ക്കും, രാത്രി ചാർജ് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ കെ എസ് ഇ ബി, അതായത് ഗവൺമെൻറ്റിൻ്റെ അല്ലാതെ പ്രൈവറ്റ് സെക്ടറിൽ നിന്നും ഒരുപാട് ചാർജിങ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയും ഈ ഗവൺമെൻറ്റിൻ്റെയും ചാർജിങ് വെഹിക്കിൾ ഉപകരണങ്ങളെല്ലാം വ്യത്യസ്തമായതുകൊണ്ട് തന്നെ എല്ലാ വെഹിക്കിൾസിലും ചാർജിങ് ശരിക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതെല്ലാം ഒരു ഏകീകരിച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചാർജിങ് ഉപകരണങ്ങളെല്ലാം പ്രൈവറ്റ് കമ്പനികളുമായിട്ട് സഹകരിച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇനി ഞാൻ രണ്ടാമതായി പറയുന്നത് ഇപ്പോഴത്തെ മെയിൻ വാർത്തയാണ്. കാരണം നമ്മൾ ആയുഷ്മാൻ ഭാരത്തുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Ayushman Bharat എപ്പോൾ വരുമെന്നും അത് ആർക്കാ എങ്ങനെയാണ് ഉപകാരപ്പെടുക എന്നും അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ Ayushman Bharat നിങ്ങൾക്കറിയാമല്ലോ, എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കാതെ തന്നെ അഞ്ച് ലക്ഷം രൂപ സൗജന്യ ചികിത്സ നൽകുന്ന ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്തിൽ പുതുതായി വരാൻ പോകുന്നത്. നിലവിൽ ആ ഉള്ള പദ്ധതി തന്നെയാണ് ആയുഷ്മാൻ ഭാരത്തെങ്കിലും പുതുതായി വാർദ്ധക്യത്തിലുള്ളവർക്ക്, അതായത് എഴുപത് കഴിഞ്ഞവർക്ക് കൂടുതൽ എന്താ ഇൻഷുറൻസ് പരിരക്ഷ കൂട്ടി നൽകുന്ന ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്തിൽ പുതുതായി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഒന്ന് നമുക്ക് നോക്കാം. Ayushman Bharat മുതിർന്നവർക്ക് സൗജന്യ ചികിത്സ ഇൻഷുറൻസ് പദ്ധതി അടുത്ത മാസം മുതൽ. ഒരു കുടുംബത്തിലെ മുതിർന്ന പൗരർക്ക് പരിരക്ഷ അഞ്ച് ലക്ഷം രൂപ വരെ, വരുമാന പരിധിയില്ല. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള Ayushman Bharat ഇൻഷുറൻസ് പദ്ധതി അടുത്ത മാസം പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഉൾപ്പെടുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായി മാറുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ പറഞ്ഞു. മുതിർന്ന പൗരർക്ക് പ്രത്യേകം കാർഡ് ലഭ്യമാക്കും. പദ്ധതിയിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ആനുകൂല്യമാണ് ലഭ്യമാകുന്നത്. ഒരു കുടുംബത്തിൽ ഒന്നിലേറെ മുതിർന്ന പൗരരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം അവർക്കിടയിൽ പങ്കുവയ്ക്കും. അത് ഞാൻ അന്ന് നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. രണ്ടുപേർ എഴുപത് വയസ്സ് കഴിഞ്ഞവർ ഒരു വീട്ടിലുണ്ടെങ്കിൽ രണ്ടുപേർക്കും അഞ്ച് ലക്ഷം രൂപ വീതമുള്ള ചികിത്സാ സൗകര്യം ലഭിക്കില്ല. ഈ അഞ്ച് ലക്ഷത്തെ രണ്ടുപേർക്കുമായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കില്ല. മുതിർന്ന പൗരന്മാർക്കുള്ള Ayushman Bharat പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല. അതായത് സാമ്പത്തിക നില നോക്കില്ല, നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും ഈ Ayushman Bharat പദ്ധതി പ്രകാരം ചികിത്സ സൗജന്യമായി ലഭിക്കും കേട്ടോ.
നിലവിൽ Ayushman Bharat പദ്ധതിയുടെ ഭാഗമായ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കും. പുതിയതായി പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് P A J A Y card ലഭ്യമാക്കും. അതായത് പ്രധാനമന്ത്രി എന്താണ് Ayushman Bharat ചികിത്സാ പദ്ധതിയുടെ കാർഡ് ലഭ്യമാക്കും. C G H S, ex servicemen, പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം നില ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത്തിലേക്ക് ചേരുകയോ ചെയ്യാം. ഇതും ഞാൻ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അതായത് പല ഇൻഷുറൻസ് പദ്ധതികളിലും നിലവിലുള്ള ആളുകൾ ഉണ്ടാവും അല്ലേ, അവർക്ക് വേണമെങ്കിൽ ആയുഷ്മാൻ ഭാരത്തിലേക്ക് മാറാം, അല്ലെങ്കിൽ അവർക്ക് നിലവിലുള്ള പദ്ധതികളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇ എസ് ഐ സ്കീമിന്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയിൽ Ayushman Bharat കവറേജ് ലഭിക്കും. അപ്പം സ്വകാര്യ ഇൻഷുറൻസും ഇ എസ് ഐ എല്ലാം ഉള്ളവരാണെങ്കിലും അവർക്ക് ചിലപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഇല്ലെങ്കിലും അധിക കവറേജ് ആയിട്ട് ഈ എന്താണ് ആയുഷ്മാൻ ഭാരത്തും കൂടി ലഭിക്കും. ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള നാല് പൗരരുടെ നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. അപ്പോൾ ഇതാണ് ആയുഷ്മാൻ ഭാരത്തിന്റെ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. അടുത്ത മാസം മുതൽ തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു മെയിൻ ന്യൂസ് അതിൽ വേറൊന്ന് പറയുന്നുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പിന് യു വിൻ പോർട്ടൽ. സാർവത്രിക പ്രതിരോധ കുത്തിവയ്പ് പദ്ധതിയാ പദ്ധതിക്കായി കോവിൻ മാതൃകയിൽ ആരംഭിച്ച യുവിൻ പോർട്ടൽ അടുത്ത മാസം പ്രവർത്തനം ആരംഭിക്കും. രാജ്യത്തെ എല്ലാത്തരം വാക്സിനേഷനുകളും ഡിജിറ്റലൈസ് ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഗർഭിണികൾ, നവജാത നവജാത ശിശുക്കൾ, മറ്റു കുട്ടികൾ അടക്കമുള്ളവരുടെ വാക്സിനേഷൻ വിവരങ്ങൾ ഈ പോർട്ടലിൽ രേഖപ്പെടുത്തും. ഇതിനായി പ്രത്യേക രജിസ്ട്രേഷൻ ഉണ്ടാകും. വാക്സിൻ എടുക്കേണ്ട കൃത്യമായ ഇടവേളകളിൽ അറിയിപ്പ് നൽകും. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അറുപത്തഞ്ച് ജില്ലകളിലായി അറുപത്തെട്ട് ലക്ഷത്തോളം പേർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം പ്രതിരോധ കുത്തിവയ്പ്പിനായി ഒരു പ്രത്യേക പോർട്ടൽ വന്നിട്ടുണ്ട്. യുവിൻ പോർട്ടൽ എന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, ആരോഗ്യരംഗത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം അല്ലേ. അപ്പോൾ ഇവിടെ ഒരുപാട് അതിന് അതിന് വേണ്ട ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പം ആ അങ്ങനെ ഒരു പുതിയ ഇനീഷ്യേറ്റീവാണ് പ്രതിരോധ കുത്തിവയ്പ്പിന് യുവിൻ പോർട്ടൽ എന്നത് കേട്ടോ. അതിലിപ്പോൾ തന്നെ അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ എന്താ പറയുക, അംഗനവാടി കേന്ദ്രീകരിച്ചിട്ടും പിന്നെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുമൊക്കെയാണ് എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്. അപ്പം ഇതിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് ഇൻഫർമേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതുപോലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.